ടീം ഇന്ത്യക്കൊപ്പം അടുത്തിടെ കന്നി അന്താരാഷ്ട്ര സെഞ്ചുറി കുറിച്ച മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസൺ 2024-ലെ സമയം തെളിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ്. ദേശീയ ടീമിൽ ഇനി കൂടുതൽ അവസരങ്ങൾ തന്നെ തേടിയെത്തുമെന്ന ആത്മവിശ്വാസത്തിലാണ് താരം. ജനുവരി ആദ്യവാരം ആരംഭിക്കുന്ന രഞ്ജി ട്രോഫിയിൽ കേരള ടീമിനൊപ്പമാണ് ഇനി സഞ്ജുവിന് കളിക്കാൻ സാധിക്കുക. അതിനിടെ ക്രിക്കറ്റിൽ മാത്രമല്ല, ഫുട്ബോളിലും താൻ പൊളിയാണെന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് ആരാധകരുടെ പ്രിയതാരം. കേരളത്തിലെ ഒരു പ്രാദേശിക സെവൻസ് ടൂർണമെന്റിൽ ഫുട്ബോൾ കളിക്കുന്ന സഞ്ജുവിന്റെ വീഡിയോ ആണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ചുവപ്പും മഞ്ഞ നിറമുള്ള ജേഴ്സിയിൽ പന്തുമായി കുതിച്ചു പായുകയും ഷോട്ട് തീർക്കുകയും ചെയ്യുന്ന സഞ്ജുവിനെ ഈ വീഡിയോയിൽ കാണാം. കൂടാതെ ബോളുമായി ഓടിയെത്തി അതിവേഗം കോർണർ കിക്കും അദ്ദേഹം എടുക്കുന്നതും വീഡിയോയിലുണ്ട്. സഞ്ജുവിന്റെ അച്ഛൻ സാംസൺ വിശ്വനാഥ് മികച്ചൊരു ഫുട്ബോളർ കൂടിയായിരുന്നു. ഡൽഹി പോലീസിലെ മുൻ കോൺസ്റ്റബിൾ കൂടിയായ അദ്ദേഹം സന്തോഷ് ട്രോഫിയിൽ മുമ്പ് ഡൽഹിക്ക് വേണ്ടി കളിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സഞ്ജുവിന് ക്രിക്കറ്റ് പോലെ തന്നെ പ്രിയപ്പെട്ടതാണ് ഫുട്ബോളും. ഓഫ് സീസൺ സമയങ്ങളിൽ സഞ്ജു പലപ്പോഴും ഫുട്ബോൾ കളിക്കാനും സമയം കണ്ടെത്താറുണ്ട്. അതേസമയം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സമാപിച്ച മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലാണ് അദ്ദേഹത്തെ അവസാനമായി കളി കാണാൻ സാധിച്ചത്. ആദ്യ മത്സരത്തിൽ സഞ്ജുവിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചില്ല. രണ്ടാം മത്സരത്തിലാവട്ടെ ഫ്ലോപ്പ് ആവുകയും ചെയ്തു. 23 പന്തിൽ നേരിട്ട് അദ്ദേഹം 12 റൺസ് മാത്രമാണ് നേടിയത്. ഇതോടെ അവസരം തുലയ്ക്കുകയാണെന്നുള്ള അദ്ദേഹത്തിന്റെ പഴി വീണ്ടും കേട്ടു. എന്നാൽ നിർണായകമായിട്ടുള്ള മൂന്നാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടി സഞ്ജു സെഞ്ചുറി നേടുകയും ചെയ്തു. മാത്രമല്ല, കൂടുതൽ അവസരങ്ങൾ തനിക്ക് ലഭിച്ചാൽ എന്തൊക്കെ അത്ഭുതങ്ങൾ കാണിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം. മൂന്നാം നമ്പറിലിറങ്ങിയ സഞ്ജു 108 റൺസുമായി ഇന്നിംഗ്സിലെ അമരക്കാരനായി മാറി. 114 പന്തുകൾ നേരിട്ട അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ ആറ് ഫോറും മൂന്ന് സിക്സറുകളും ഉണ്ടായിരുന്നു. ഇന്ത്യ ഈ മത്സരത്തിൽ 72 റൺസിന്റെ മിന്നും ജയം സ്വന്തമാക്കിയപ്പോൾ സഞ്ജു ഹീറോ ആവുകയും ചെയ്തു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് അദ്ദേഹം തിരിച്ചു വിളിക്കപ്പെട്ട പരമ്പര കൂടിയായിരുന്നു സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ളത്. ഓഗസ്റ്റിലെ അയർലൻഡ് പര്യടനത്തിലെ ടി20 പരമ്പരയായിരുന്നു സഞ്ജു അവസാനമായി കളിച്ചത്. അതിനുശേഷം ഏഷ്യൻ ഗെയിംസ്, ഏഷ്യൻ കപ്പ്, ലോകകപ്പ് എന്നിവയിങ്ങനെയുള്ള സൂപ്പർ പോരാട്ടങ്ങളൊന്നും സഞ്ജുവിനെ എടുക്കപ്പെട്ടിരുന്നില്ല. ജനുവരി രണ്ടാം വാരം അഫ്ഗാനിസ്ഥാനെതിരെ നടക്കാനിരിക്കുന്ന മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ സഞ്ജു ഇടം പിടിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഹാർദിക് പാണ്ഡ്യ, സൂര്യകുമാർ യാദവ്, ഋതുരാജ് ഗെയ്ക്വാഡ് എല്ലാം പരിക്കിന്റെ പിടിയിലാണ്. ഇവർക്ക് പകരം സഞ്ജുവിനെ നറുക്കി വിടാനുള്ള സാധ്യതകളും ഏറെയാണ്.